Hi friends, welcome to Jasy's Tasty Pan. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ ഒരു ഓട്ടടയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റായിട്ടുള്ള Ottada എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴുകി വാർത്തെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഈ പച്ചരി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1/2 കപ്പ് ചോറ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല തിക്കായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ല ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഈ ചൂടുള്ള വെള്ളം ചേർത്ത ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ച് വരും. വേണമെങ്കിൽ ഇനിയും ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ കലക്കിയെടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഞാനിതൊരു മൺചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചൂടാക്കണം. നല്ല ചൂടായ ശേഷം ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിടണം. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ സ്പൂൺ വീതം ഒഴിച്ച് ചുട്ടെടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 3 മിനിറ്റ് വേണ്ടി വരും ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പം നമ്മുടെ Ottada ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ Ottada ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടടയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോവരുത്. അതുപോലെ തന്നെ എൻ്റെ channel സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.